ഇത്തവണത്തെ തൃശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പ്രത്യേക യോഗം വിളിപ്പിച്ചിരിക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തൃശൂർ കളക്ട്രേറ്റിൽ ഈ വരുന്ന 14-ാം തീയതി രാവിലെ 10 മണിക്കാണ് തൃശൂർ പൂരത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട പ്രത്യേക യോഗം സുരേഷ് ഗോപി വിളിച്ചിരിക്കുന്നത്. ഈ യോഗത്തിൽ കളക്ടർ, മന്ത്രിമാർ, പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കും. തൃശൂർ പൂരത്തിൽ വെടിക്കെട്ട് നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ചർച്ച സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ തവണ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളായിരുന്നു ഉയർന്നു വന്നത്. വെടിക്കെട്ടിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെ ഇല്ലാതാക്കുക തന്നെയായിരിക്കും ഇത്തവണത്തെ ലക്ഷ്യം. കഴിഞ്ഞ തവണ പരിസ്ഥിതി പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി പരിസ്ഥിതി പ്രവർത്തകർ പൂരത്തെക്കുറിച്ചും പൂരമുണ്ടാക്കുന്ന പാരിസ്ഥിതിക വ്യത്യാസങ്ങളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും ആശങ്കകൾ പ്രകടിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ചും ഈ വെടിമരുന്നിന്റെ ഒക്കെ ഉപയോഗത്തിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചായിരുന്നു അത്. ഈ പരമ്പരാഗതമായി തന്നെ ഉത്സവം ആഘോഷിക്കപ്പെടുന്നുവെങ്കിലും ഈ മലിനീകരണവും ശബ്ദമലിനീകരണവും സംബന്ധിച്ചുള്ള ആശങ്കകൾ അതൊരു പ്രശ്നം തന്നെയാണ്. ഇത്തരം ആശങ്കകൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനും അതേപോലെ തന്നെ ജനങ്ങളുമായി കൂടുതൽ സഹകരിച്ച് പൂരം നടത്താനുമുള്ള തീരുമാനമാണ് ഈ യോഗത്തിൽ ഉണ്ടാകാൻ പോകുന്നതെന്നാണ് പറയുന്നത്. സുരേഷ് ഗോപി നേരിട്ടാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. അതേപോലെ തന്നെ യോഗത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഉദ്യോഗസ്ഥരും പങ്കെടുക്കുമെന്നാണ് ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ തവണത്തെ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട വിവാദത്തെ തുടർന്ന് വെടിക്കെട്ട് നിർത്തിവെക്കണമെന്ന സമീപനമായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ തവണ ഉണ്ടായത്. അത്തരമൊരു നിലപാടിനെ തുടർന്ന് രാത്രിയിലെ വെടിക്കെട്ട് തിരുവമ്പാടി ദേവസ്വം നിർത്തിവെക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് രാത്രി നടത്തേണ്ട വെടിക്കെട്ട് രാവിലെ മാത്രമാണ് ദേവസ്വം ബോർഡിന് നടത്താനായത്. ഇത് വലിയ രീതിയിലുള്ള ചർച്ചയിലേക്ക് വഴിവെച്ചിരുന്നു. ഇത്തരം സാങ്കേതിക പ്രശ്നങ്ങൾ ഒഴിവാക്കാനായാണ് നേരത്തെ യോഗം ചേർന്ന് പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് അല്ലെങ്കിൽ ചർച്ച ചെയ്യാൻ പോകുന്നതെന്നാണ് പറയുന്നത്. തൃശൂർ പൂരം കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഉത്സവങ്ങളിൽ ഒന്നാണ്. വടക്കുന്നാഥന്റെ ക്ഷേത്രത്തെ കേന്ദ്രമാക്കി നടത്തുന്ന ഈ ആഘോഷം ആനകളുടെ ശോഭയാത്ര, അതേപോലെ തന്നെ കുടമാറ്റം, പഞ്ചവാദ്യം എന്നിങ്ങനെ അടിസ്ഥാന വൃത്തികളിലൂടെ കേരളത്തിന്റെ സമ്പന്നമായിട്ടുള്ള സാംസ്കാരിക പാരമ്പര്യത്തെ തെളിയിച്ചു കാണിക്കുന്ന ഒന്നാണ്. കഴിഞ്ഞ തവണ മറ്റ് പല വിഷയങ്ങളും തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ചർച്ചയിൽ വന്നിരുന്നു. ആനകളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും പൂരം ആഘോഷത്തിൽ ആനകളുടെ ഉപയോഗവും സംബന്ധിച്ച പല ആശങ്കകളും അന്ന് ഉയർന്നു വന്നിരുന്നു. ചില ആനകളുടെ ആരോഗ്യം വഷളായതും അതേ തുടർന്ന് അവയെ പൂരത്തിന്റെ ചടങ്ങുകളിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ആനകളുടെ ക്ഷേമം സംബന്ധിച്ച വാദപ്രതിവാദങ്ങളും അന്ന് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട ഗതാഗതവും ജനക്കൂട്ടം നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഉയർന്നു വന്നിരുന്നു. വലിയ ജനക്കൂട്ടമാണ് തൃശൂർ പൂരത്തിലെത്തുന്നത്.
ഇവരെ നിയന്ത്രിക്കാനും തൃശൂർ നഗരത്തിലൂടെ ഗതാഗതം സുതാര്യമായി നടത്താനുമുള്ള ശ്രമങ്ങൾ സാധാരണയിലേക്കാളും വെല്ലുവിളി നിറഞ്ഞതാണ്. പൊതുജന സുരക്ഷ നടപ്പാക്കാനും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും നടപടികൾ കൈക്കൊണ്ടില്ലെങ്കിൽ ഗതാഗതക്കുരുക്ക് ഒരു പ്രധാന പ്രശ്നമായി ഇത്തവണയും ഉയർന്നു വരാൻ ചാൻസുണ്ട്. കഴിഞ്ഞ വർഷം ഉണ്ടായതുപോലെയുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് പൂരപ്രേമികളും ആഗ്രഹിക്കുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വിളിച്ചു ചേർത്തിരിക്കുന്ന ഈ പ്രത്യേക യോഗം തൃശൂർ പൂരം നടത്തുന്നതുമായി ബന്ധപ്പെട്ട ആശങ്കകളെ ഒഴിവാക്കുമെന്നാണ് പൂരം ആരാധകരും കാത്തിരിക്കുന്നത്.